വിചാരിക്കുന്നു. ഈ കൊല്ലം ജില്ലയിൽ ഇത് അനീഷ് പറഞ്ഞതുപോലെ കുറേ ടൈം വന്നിട്ടുണ്ടെങ്കിലും ഇത് എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലെയാണ്. ലൈക്ക്
മേളിൽ നിന്ന് ചേച്ചിമാരുണ്ടല്ലോ, എന്തോരം സന്തോഷമായെന്നറിയാം അവർക്ക് കൈയടിച്ചത്. അവർക്ക് ഭയങ്കര സന്തോഷം. അളിയ സുഖമല്ലേ അളിയ? നലീഫിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് വർഷമായിട്ട്, കുറച്ച് നാൾ അല്ലെ ഒരു വർഷമായിട്ട് അറിയാം, എവിടെ വെച്ച് കണ്ടാലും അവൻ ആദ്യം കാണുമ്പോൾ എടാന്ന് തന്നെ വിളിക്കുന്ന ആ ഒരു സ്നേഹം അവന് തീർച്ചയായിട്ടും നല്ലൊരു കൈയടി വരട്ടെ. ഇത്രയല്ല. ശരി, ഞാൻ 3 2 1 let's go എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആദ്യം ചോദിച്ചത് നിങ്ങൾ രണ്ടുപേരും എപ്പോൾ വരുമെന്നാ, കിരൺ എപ്പോൾ വരുമെന്നാ ചോദിച്ചത്. അപ്പൊ ഒന്നുകൂടെ ഞാൻ ചോദിക്കട്ടെ, 3 2 1 let's go. Thank you so much അളിയ. രണ്ടുപേർക്ക് സംസാരിച്ചിട്ട് ബാക്ക് ടു സ്റ്റേജ്. ഇനി അളിയന്റെ പെർഫോമൻസ് ഉണ്ട് വേദിയിൽ, അതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ടുപേർക്ക് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഈ കൊല്ലം ജില്ലയിൽ ഇത് അനീഷ് പറഞ്ഞതുപോലെ കുറേ ടൈം വന്നിട്ടുണ്ടെങ്കിലും ഇത് എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലെയാണ്. ലൈക്ക് ട്രിവാൻഡ്രത്തിന് ശേഷം ലൈക്ക് സ്ഥിരം ഞാൻ വരുന്നതാണ്. അപ്പോൾ thank you so much ഷക്കീരിക്ക, വീണ്ടും എന്നെ തിരിച്ചു കൊണ്ടുവന്നതിന്. പിന്നെ ഇപ്പോൾ കുണ്ട്രയിലുള്ള ഗ്ലാമർ സലൂൺ നന്നാവട്ടെ. യെസ്, ഗ്ലാം ഫുള്ളും കൂടി പറയട്ടെ വിചാരിച്ച്. അതെ, ഇത് നാലാമത്തെ ബ്രാഞ്ചാണ്. പറഞ്ഞതുപോലെ ഞങ്ങൾ മാത്രമല്ല ആർട്ടിസ്റ്റ് ആയിട്ടുള്ളത്. ഈ കല ഇതിലിരിക്കുന്ന എല്ലാവരും ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എല്ലാവരും പിള്ള ആർട്ടിസ്റ്റിന് പറഞ്ഞതാണ്. സോ ഇത് എന്തായാലും ഈ നാലാമത്തെ ബ്രാഞ്ച് 40,000 ബ്രാഞ്ചായിട്ട് മാറട്ടെ. അതിന് ഞാൻ ദൈവത്തോട് എല്ലാം പ്രാർത്ഥിക്കാം. Thank you so much. ഇത്രയും മഴയിലും എല്ലാ ആൾക്കാരും ഞങ്ങളെ കാണാൻ വന്നതിന്. ഈ ചേച്ചിമാരാണ് ഒരു 10 പ്രാവശ്യം ടാറ്റ കാണിക്കുന്നത്. Thank you ചേച്ചി, ലവ് you, love you ചേച്ചി. ഓക്കെ, thank you. ഇത്രയും മഴ ഇത് ഞങ്ങളെ കാണാൻ വന്നതിനും ലൈക്ക് ഇങ്ങനത്തെ മുഖ്യ അതിഥി എല്ലാവരുടെ സ്റ്റേജ് പങ്കുവയ്ക്കാൻ പറ്റുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഇനിയും മുന്നോട്ട് പോട്ടെ. Thank you, thank you, thank you so much and love you all.